ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ പ്ലേ ഓഫ്സിലെ എലിമിനേറ്ററിൽ പൂർണ്ണ ആരോഗ്യത്തോടെയല്ല കളിച്ചത് എന്ന് Sanju Samson. ഇന്നലെ മത്സരശേഷം സംസാരിക്കവേ താൻ നൂറ് ശതമാനം ഓക്കെ അല്ല എന്ന് Sanju പറയുകയുണ്ടായി. താൻ മാത്രമല്ല ടീമും നൂറ് ശതമാനം ആരോഗ്യത്തിലല്ല ഇപ്പോൾ ഉള്ളത് എന്നും അദ്ദേഹം പറഞ്ഞു. Rajasthan Royals ക്യാമ്പിൽ അസുഖമുണ്ടെന്നും അതിൻ്റെ ബുദ്ധിമുട്ട് ടീമിലുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഞാൻ യഥാർത്ഥത്തിൽ നൂറ് ശതമാനം ഓക്കെ അല്ല, അസുഖമുണ്ട്, ഡ്രസ്സിംഗ് റൂമിൽ ഒരു രോഗമുണ്ട്, എല്ലാവർക്കും ചുമയും മറ്റു രോഗലക്ഷണങ്ങളുമുണ്ട്, ധാരാളം ആളുകൾക്ക് സുഖമില്ല എന്നും Sanju പറഞ്ഞു. ഞങ്ങൾക്കിനി ഒരു ദിവസം യാത്രയും അടുത്ത ദിവസം കളിയുമാണ്, അത് മാനേജ് ചെയ്യുകയാണ് പ്രയാസം, എങ്കിലും അടുത്ത മത്സരത്തിനായി കാത്തിരിക്കുന്നു എന്നും Sanju Samson കൂട്ടിച്ചേർത്തു. അതേസമയം എലിമിനേറ്ററിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിനെ തോൽപ്പിച്ച രാജസ്ഥാൻ റോയൽസിനെ അഭിനന്ദിച്ച് മുൻ ഇന്ത്യൻ ഓൾറൗണ്ടർ ഇർഫാൻ പത്താൻ. ഇന്നലെ വിധികളും ഗ്യാലറിയും ആർ സി ബിക്കൊപ്പമായിരുന്നു എന്നും എന്നിട്ടും Rajasthan Royals വിജയിച്ചത് വലിയ കാര്യമാണെന്നും ഇർഫാൻ പത്താൻ പറയുകയുണ്ടായി. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു ഉയർത്തിയ നൂറ്റി എഴുപത്തി മൂന്ന് എന്ന വിജയലക്ഷ്യം പത്തൊമ്പത് ഓവറിലേക്ക് Rajasthan Royals മറികടക്കുകയായിരുന്നു. രാജസ്ഥാൻ റോയൽസിനെതിരെ തേർഡ് അമ്പയർ തീരുമാനം വരെ വരുന്നത് ഇന്നലെ കണ്ടിരുന്നു. എന്നിട്ടും വലിയ സമ്മർദ്ദമില്ലാതെ ജയിക്കാൻ Sanju സാംസണിനും സംഘത്തിനും സാധിച്ചു. അഹമ്മദാബാദ് ക്രിക്കറ്റ് സ്റ്റേഡിയം മുഴുവൻ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിനൊപ്പമായിരുന്നു. മത്സരത്തിലെ വിധികളും ആർ സി ബിക്ക് അനുകൂലമായിരുന്നു. ഈ വിജയം രാജസ്ഥാന് ഒരു ഒന്നൊന്നര വിജയമാണ് എന്നും ഇർഫാൻ പഠാൻ എക്സിൽ കുറിച്ചിട്ടു. അതോടൊപ്പം രാജസ്ഥാൻ റോയൽസിന് ആർ സി ബിക്കെതിരായ വിജയം വലിയ ആത്മവിശ്വാസം നൽകുമെന്ന് അശ്വിനും പറഞ്ഞിരുന്നു. ആർ സി ബിക്കെതിരായ മത്സരത്തിൽ പ്ലെയർ ഓഫ് the match പുരസ്കാരം സ്വീകരിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു ആർ അശ്വിൻ. കഴിഞ്ഞ കുറച്ച് ഗെയിമുകളിൽ ഞങ്ങൾ മികച്ച പ്രകടനം നടത്തിയിട്ടേയില്ല. ഞങ്ങൾ നല്ല സ്കോറുകളും നേടിയില്ല. ഞങ്ങൾക്ക് ബട്ട്ലറെയും നഷ്ടപ്പെട്ടു. ഷിംറോൺ ഹെറ്റ്മെയറിന് പരിക്കേറ്റു. ഇന്നത്തെ വിജയം നിർണായകമാണ്. ഈ വിജയം ഞങ്ങൾക്ക് കുറച്ച് ആത്മവിശ്വാസം നൽകുമെന്നും അശ്വിനും കൂട്ടിച്ചേർത്തിരുന്നു. രാജസ്ഥാൻ റോയൽസിന്റെ അടുത്ത മത്സരം സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ ക്വാളിഫയർ ടൂയിലാണ്. മത്സരം ചെന്നൈയിലെ ചെപ്പോക്ക് സ്റ്റേഡിയത്തിലാണ്. അതിൽ വിജയിക്കുന്നവർ കൊൽക്കത്തയ്ക്കെതിരെ ഫൈനൽ കളിക്കും.